ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് പോകുന്നതായിരിക്കും. എന്തായാലും വലിച്ചു നീട്ടാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ കുറച്ച് പേര് എന്നോട് ചോദിക്കുകയുണ്ടായി, വലിയ വീഡിയോസൊക്കെ ലോങ് വീഡിയോസ് ചെയ്തുകൂടെ എന്നൊക്കെ ചോദിച്ചു. നമ്മൾ ലോങ് വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്ന ആളറിഞ്ഞിരിക്കണം. നമ്മൾ നല്ലൊരു കണ്ടൻറ്റ് വേണം. നമ്മൾ കാണുന്നവർക്ക് ഒന്നേ അതിൽ നിന്ന് എന്തെങ്കിലും അവർക്ക് മനസ്സിലാകാൻ, അവർക്ക് ഒന്ന് എന്തെങ്കിലും നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ നിന്നും ഒരു പ്രയോജനം കിട്ടണം. അല്ലെങ്കിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കാനുള്ള ഒരു ആ ഒരു ആകാംക്ഷ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത് ഇതൊന്നുമില്ലാതെ നമ്മൾ വലിയ ലോങ് വീഡിയോസ് ചെയ്തിട്ട് കാര്യമില്ല. നല്ല എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റ് വേണം. അപ്പോൾ എനിക്കെന്തായാലും അങ്ങനെ തലയിൽ ഇതുവരെ അങ്ങനെ ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോ ലോങ് വീഡിയോസ് അധികം ചെയ്യാത്തത്. ഞാൻ കൂടുതൽ ഷോർട്സ്, കോമഡി, പിന്നെ ഇടയ്ക്കൊക്കെ ഡാൻസിനോടുള്ള ഇഷ്ടം കൊണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ലോങ് വീഡിയോസ് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ പ്രേക്ഷകർക്ക് എന്താണ് ഇഷ്ടപ്പെടുന്നത്, അതല്ലേ ഞാൻ ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എന്നെ എനിക്കെന്തായാലും സബ് സബ്സ് കൂടുന്നുണ്ട്, ഒരുപാട് കൂടുന്നുണ്ട്. എനിക്ക് കൂടെ വാച്ച് ടൈമാണ് കുറവ്. വ്യൂസും ഇപ്പോൾ കുറഞ്ഞു വരുന്നുണ്ട്. ആദ്യമൊക്കെ നല്ല വ്യൂസായിരുന്നു, ഇപ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ ഇടുന്ന ടൈമിൻ്റെ എനിക്ക് തോന്നുന്ന ചില വീഡിയോസൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി, നമ്മൾ ഇടുന്ന വീഡിയോസ് ഒരു ടൈമുണ്ട്. അപ്പം ഞാൻ ടൈം പലപ്പോഴും തെറ്റിച്ചാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ഇതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് എന്തായാലും അതൊക്കെ കറക്റ്റ് ചെയ്തായിരിക്കും ഞാൻ ഇനി ഇടുന്നത്. ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ ലോങ്സ് വീഡിയോ ലോങ് വീഡിയോസൊക്കെ ഞാൻ ചെയ്യാം ചെയ്യാം ഓക്കെ. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വന്ന് സംസാരിക്കുന്നതിന് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ഒരു പേടിയാണ്. എല്ലാത്തിനോടും ഇഷ്ടമുണ്ട്, പക്ഷേ ഒരു പേടിയും ഭയവും. ആദ്യമൊക്കെ ഞാൻ കോമഡി ആയിരുന്നാലും ഡാൻസ് ആയിരുന്നാലും ചെയ്തിടുമ്പോൾ അത് ഭയങ്കര ഒരു മിസ്റ്റേക്കുകൾ ഒരുപാടുണ്ട്, ഇപ്പോഴും ഉണ്ട്. അതെനിക്ക് എന്തെന്നറിയില്ല. ഇപ്പം ഡാൻസ് ഞാൻ പഠിച്ചിട്ടില്ല, അതിൻ്റെ കുറവുകളുണ്ട്. പക്ഷേ കോമഡി ആയിരുന്നാലും അങ്ങനെ തന്നെ ഒരുപാട് പ്രാവശ്യം ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്കാണ് ശരിയാകുന്നത്. ക്യാമറയുടെ മുമ്പിൽ വരുമ്പോൾ ഒരു പേടി തന്നെ. ഇപ്പം ഒരുപാട് ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പണ്ട് നമുക്ക് ഒരു കിട്ടാത്തൊരു എന്താ പറയുക, നമുക്കതിനുള്ളൊരവസരമൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഇത്രയും ഏജ് ആകുമ്പോഴത്തേക്ക് അതിൻ്റേതായ പ്രശ്നങ്ങൾ, പേടി, മറ്റുള്ളവരെന്ത് കരുതും, ഈ പ്രായത്തിലെന്ത് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത് അവർക്ക് ഇഷ്ടപ്പെടുമോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നൂറ് നൂറ് സംശയങ്ങളിങ്ങനെ മനസ്സിൽ ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പെർഫോം നമ്മൾ പെർഫോം ചെയ്യുമ്പോൾ അതിനെ ബാധിക്കും. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല. നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്.
അപ്പോൾ എനിക്ക് കലയെ ഭയ കലയോട് ഒരുപാട് താല്പര്യമാണ്. ഏത് മേഖല ഏത് മേഖലയായിരുന്നാലും എനിക്ക് അതിനോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് വരു ഇതിൽ നിന്നൊരു വരുമാനം എന്നുള്ളത് ഞാൻ രണ്ടാമത് രണ്ടാമതേ ചിന്തിക്കുന്നുള്ളൂ. എനിക്ക് ഇപ്പോൾ എൻ്റെ ഞാൻ എനിക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ അത് ഞാൻ തന്നെ സ്വയം കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ അതിനോട് നമ്മൾ കഷ്ടപ്പെടുമ്പോൾ കഷ്ടപ്പെടുന്നതിനുള്ള ഒരു എന്താണ് ചെറിയൊരു വരുമാനം അത് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. തുടക്കം തുടങ്ങിയ സമയത്ത് ഒരിക്കലും ഞാൻ ഇതിനെക്കുറിച്ച് ഒട്ടും ഞാൻ ചിന്തിച്ചിട്ടില്ല. അപ്പോൾ എനിക്കിതിനോടൊരു താല്പര്യം, നമ്മൾ വീട്ടമ്മമാർക്ക് സമയം പോകാനുള്ള ഒരു ഇതാണ് ഈ യൂട്യൂബ് ചാനലിലിങ്ങനെ വരുന്ന നമ്മൾ പെർഫോം ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സ് ഹാപ്പിയാവും. നമ്മളെ ഇഷ്ടപ്പെടുന്നവർ അവർ അവർ അവരുടെ പ്രോത്സാഹനം എല്ലാം കൂടെ ആകുമ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് നിങ്ങളോട്, എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ നല്ല നല്ല കമൻ്റ് ഇടുക, ലൈക്ക് തരിക. അപ്പോൾ അടുത്ത ഒരു നല്ലൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. നന്ദി, നമസ്കാരം.